കാക്കയംചാലിൽ ഉമ്മൻ ചാണ്ടി സ്മാരക ജനകീയ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
കാക്കയംചാലിൽ ഉമ്മൻ ചാണ്ടി സ്മാരക ജനകീയ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ പി.ഡി. ജോണി ഉദ്ഘാടനം ചെയ്തു.
ഓക്കെ.
കൺവീനർ തമ്പാൻ പെരിങ്ങോത്ത് അധ്യക്ഷത വഹിച്ചു.
പ്രിയമുള്ളവരെ, കാക്കാഞ്ചാൽ ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നേതൃത്വം നൽകിക്കൊണ്ട് ഇവിടെ ഇന്ന് ഒരു വെയിറ്റിംഗ് ഷെഡ് ഉദ്ഘാടനം ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ഈ ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ കൺവീനർ എന്ന് പറയുന്നത് പി.ഡി. ജോണിയാണ്. ചെയർമാൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രിയങ്കരനായ തമ്പാനേട്ടനാണ്. അവരുടെ നേതൃത്വത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാക്കാഞ്ചാൽ ടൗണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്, ഒരു കോൺഗ്രസിനെ സംബന്ധിച്ച്, കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്നെ കാൽവയ്പാണ് ഒരു പിന്നെ വെയിറ്റിംഗ് ഷെഡിൻ്റെ പുനരുദ്ധാരണം എന്ന് പറയുന്നത്. കഴിഞ്ഞ 8-10 വർഷമായിട്ട് അനാഥമായി കിടന്ന ഒരു വെയിറ്റിംഗ് ഷെഡ് നമ്മൾ പുനരുദ്ധരിച്ച് ഒരുപാട് കാക്കാഞ്ചാൽ നിവാസികളുടെ സാമ്പത്തിക സഹായത്തോടെ തന്നെയാണ് നമ്മൾ ഇങ്ങനെ ഒരു വെയിറ്റിംഗ് ഷെഡിൻ്റെ പുനരുദ്ധാരണം നടത്തിയിരിക്കുന്നത്. പൂർണ്ണമായും ഈ വെയിറ്റിംഗ് ഷെഡിൻ്റെ സംരക്ഷണവും കാര്യങ്ങളുമെല്ലാം കാക്കാഞ്ചാൽ ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതിന് നേതൃത്വം നൽകിയ പി.ഡി. ജോണിയെയും തമ്പാനാട്ടിനെയും സമയത്ത് അഭിനന്ദിക്കുന്നു.
പഞ്ചായത്ത് അംഗങ്ങളായ ലൈസമ്മ പനയ്ക്കൽ, രേഷ്മ വി രാജു, നാട്ടുകാരായ മാധവൻ പലേരി, പാപ്പച്ചൻ പുത്തൻപുര, ബിനോയ് വടക്കപ്പുളിക്കൽ, ഷംസുദ്ദീൻ, സിജു പള്ളത്തുകുഴി, മുഹമ്മദ് കുഞ്ഞി, അലി കാക്കയംചാൽ, സന്ദീപ് പനക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.